ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് മുൻവശം, chelakkara.
കൊണ്ടാഴി രണ്ടാം വാർഡിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ കെ സുദേവൻ നിർവഹിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അനഘ സന്നിഹിതയായിരുന്നു. ശ്രീജ, വിമല, ശാന്ത എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു.
ഇന്ന് മഴക്കാല കെടുതിയുമായി ശുചീകരണ പ്രവർത്തനങ്ങൾ രണ്ടാം വാർഡിൽ തുടങ്ങുകയാണ്. മറ്റ് വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ തീപ്പാറ സ്റ്റാർട്ട് ചെയ്ത് വായനശാല, കണ്ടേരി ഭാഗം തേടി നമ്മുടെ വീടുകളിലുള്ള മുഴുവൻ വേസ്റ്റുകളും ചാല് കൊടുന്നിടുന്ന ഒരു പ്രവണതയുണ്ട്. ഹെൽത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വളരെ കർശനമായി കൊണ്ട് തന്നെയാണ് ഹരിതകർമ്മ സേന ഉൾപ്പെടെ പോകുന്നത്. അത്തരത്തിൽ കണ്ട നല്ല ഒരു ഫൈൻ ഉൾപ്പെടെ വരുന്നതാണ്. അത് നമ്മുടെ വീടുകൾ തോറും മനസ്സിലാക്കിക്കൊണ്ട് ഹരിതകർമ്മ സേന വരുമ്പോൾ അവരെ അത് ഏൽപ്പിച്ചുകൊണ്ട് പോകുക. ഇന്ന് രണ്ടാം വാർഡിൻ്റെ ഈ വെള്ളക്കെട്ട് കെടുതി മൂലം.
CCV news, Kondazhy.